നമ്മൾക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള കുറച്ച് ആൾക്കാരെങ്കിലും എല്ലാ ഫാമിലിയിലും ഇന്ന് നമ്മളെ വിട്ടു പോയിട്ടുണ്ടാവുമല്ലേ? അവർക്ക് വേണ്ടി നമുക്ക് ഇനി എന്താ ചെയ്യാൻ കഴിയുക? അവർക്ക് വേണ്ടി നമുക്ക് അവർക്കിഷ്ടപ്പെട്ട ആഹാരം ഒരുക്കി വെച്ചിരുന്ന് നല്ല ദിവസങ്ങളിൽ യാസീനോദി ദുആ ചെയ്യാൻ മാത്രമല്ലേ കഴിയത്തുള്ളൂ. നമ്മളെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ദിവസങ്ങളായിരിക്കും അതൊക്കെ. ഇനി അവരെ എല്ലാം നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു? സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെരുന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരുടെയും? അപ്പോൾ ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. നാളെ പെരുന്നാളായിട്ട് ബിരിയാണി വെക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ 2 നൈറ്റി എടുത്തു കേട്ടോ. പെരുന്നാളായിട്ട് കുളിച്ചിട്ടിടാൻ വേറെ ഒന്നും എനിക്കില്ലായിരുന്നു പുതുതായിട്ട്. അപ്പോൾ ഞാൻ 2 നൈറ്റി ഒരു ഷാളുമാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ ഒറട്ടിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വാപ്പായും ഇക്കയുടെ വാപ്പായും എൻ്റെ 2 സഹോദരന്മാരും ഒരു സഹോദരൻ്റെ മോനും മരിച്ചു പോയി. ഈ അടുത്ത സമയത്തായിട്ടാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവർ വിട്ടുപോയത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനായിട്ട് ഞാൻ ഒറട്ടിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണ് ഒറട്ടിയും ചിക്കൻ കറിയും. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ച് കുളിച്ചതിന് ശേഷം യാസീൻ ഓതിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെയും പ്രാർത്ഥനയിൽ ഇവരെ കൂടി ഒന്ന് ഉൾപ്പെടുത്തിയേക്കണം. അപ്പോൾ ചിക്കൻ കറിയുടെ ഡീറ്റെയിൽസ് വീഡിയോസൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ ചിക്കൻ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞ് പെരുന്നാൾ വിശേഷങ്ങൾ. പെരുന്നാളിൻ്റെ തലയ്ക്കും ദിവസമാണ്. എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ഇരിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതിനൊന്നും ഉള്ളൊരു മനസ്സോ താല്പര്യമോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടു പോയിട്ട് അധികം ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ പെരുന്നാളൊന്നും നമുക്ക് വലുതായിട്ടൊന്നും ഞങ്ങൾ ആഘോഷിക്കുന്നില്ല. പിന്നെ എപ്പോഴും മേടിക്കുന്നത് പോലെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ബീഫൊന്നും മേടിച്ചിട്ടില്ല, മട്ടനും ഒന്നും മേടിക്കുന്നില്ല. മട്ടനും ബീഫും മേടിക്കാത്തത് എൻ്റെ കുഞ്ഞു മോനിക്ക് കഴിച്ചുകൂടാ കേട്ടോ, അവന് അലർജിയാണ്. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവന് നീര് വന്നിട്ട് പിന്നെ നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ബീഫൊന്നും മേടിച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ കുഞ്ഞു വിശേഷം ഇത്രയും ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.